ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? കുറേ ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബർത്ത്ഡേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയത് നല്ല നാടൻ രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ചെറുപയർ കഞ്ഞിയാണ്. അപ്പോൾ ഈ ചെറുപയർ കഞ്ഞിയുടെ റെസിപ്പി ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഈ ചെറുപയർ കഞ്ഞി വളരെയധികം ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നായി നാടൻ കുത്തരി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു അര നായി ചെറുപയറും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുത്തരിയും ചെറുപയറും നല്ലവണ്ണം കേക്ക് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഞാൻ കുത്തരി നല്ലവണ്ണം കേക്ക് വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ചെറുപയർ നല്ലവണ്ണം കേക്ക് വൃത്തിയാക്കി ചേർത്ത് കൊടുക്കാം. ചെറുപയർ ഇവിടെ ഞാൻ വെള്ളത്തിലൊന്നും കുതിർത്ത് വെച്ചിട്ടില്ല, കുതിർക്കാതെയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം ഉലുവയും ചേർത്ത് കൊടുക്കാം. ചെറുപയർ നിങ്ങൾക്കിനി വേണമെങ്കിൽ കുതിർത്തിട്ടും ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് കഞ്ഞിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് കുക്കറൊന്ന് മൂടി വെച്ച് ഒരു 4-ഓ 5-ഓ വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. കഞ്ഞി ആയതുകൊണ്ട് തന്നെ ഇത് ഒരു 4-ഓ 5-ഓ വിസിലൊക്കെ വേണ്ടി വരും. ഇപ്പോൾ നമ്മുടെ കഞ്ഞി ഇതാ ഇവിടെ നല്ലവണ്ണം കുക്കായിട്ടുണ്ട്. ചെറുപയറും അരിയും ഒക്കെ നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. കഞ്ഞി നല്ലവണ്ണം കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അരമുറി തേങ്ങയുടെ പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കഞ്ഞി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഞ്ഞിയിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും വേപ്പിലയും താളിച്ചൊഴിക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 10ഓളം ചെറുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുള്ളി മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ചെറുപയർ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കഞ്ഞിയുടെ റെസിപ്പി ഇഷ്ടമായിരിക്കുമെന്ന് കരുതുന്നു. ഈ കഞ്ഞിയിലേക്ക് ഞാനിവിടെ സൈഡ് ഡിഷായിട്ട് പാവക്ക ഉപ്പേരിയും മീൻ മുളകിട്ടതും ഉപ്പുമാങ്ങ ചമ്മന്തിയുമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെയൊന്ന് കഞ്ഞി തയ്യാറാക്കി നോക്കൂ, വളരെയധികം ടേസ്റ്റി ആയിരിക്കും. പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ നമുക്ക് ഇതുപോലത്തെ കഞ്ഞി ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനും വളരെയധികം നല്ലതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിരിക്കുമെന്ന് കരുതുന്നു.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലിലേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയും ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.